ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ കാലത്ത് തുടങ്ങിയുള്ള അടുക്കളയിലെ പാചക പരിപാടിയാട്ടോ. അപ്പോൾ കാലത്ത് ഇന്ന് പുട്ടും പപ്പടമാണ്. അപ്പോൾ പപ്പടം വറക്കണത് നിങ്ങൾ ആദ്യം തന്നെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഓയിലാണ് പപ്പടം വറക്കണത്. പപ്പടം കുരുകുരുവെന്ന് പൊട്ടിച്ച് വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പപ്പടമൊക്കെ വറുത്തെടുത്ത് കഴിഞ്ഞു. ഇനി ഞാൻ തേന ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുകയാണ്. അതിലേക്ക് നമ്മൾ പപ്പടം വറുത്ത വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം അതിൽ കുറച്ച് വേപ്പിലയും ഉള്ളിയും മുളകും കൂടി ചതച്ചതും കൂടി ഇട്ട് നല്ല പോലെ മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. ഉള്ളി മുളകും മൂക്കുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് ഉപ്പ് അതിലിട്ട് കൊടുക്കണം. കുറച്ച് മതി കേട്ടോ. ഉപ്പിട്ട് കൊടുത്ത് നല്ല പോലെ മൊരിയിച്ചെടുക്കുക. നന്നായിട്ട് മൊരിയണം കേട്ടോ. ഇത് പുട്ടിനുള്ള നമ്മുടെ കറിയാണ് കേട്ടോ. ഉള്ളി മുളക് മൂപ്പിച്ച് നമ്മുടെ പപ്പടം നല്ല പോലെ മൂത്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ പപ്പടം ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നല്ല പോലെ മൂത്തു. നമുക്ക് വറുത്തെടുത്ത പപ്പടം ഉള്ളിയും മുളകും ചതച്ചത് മൂപ്പിച്ചതിലിട്ട് നല്ല പോലെ ഇളക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ആ ഉള്ളിയും മുളകൊക്കെ എല്ലാ പപ്പടത്തമ്മയും പിടിക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ല രുചിയാണ് കേട്ടോ. നമുക്ക് പുട്ടിന് ഇത് മാത്രം മതി. അപ്പോൾ വേറെ കറിയൊന്നും വേണ്ട, നല്ല രുചിയാണ്. നമ്മൾ വെറുതെ പപ്പടം കാച്ചെടുക്കണ പോലെയല്ല ഇത്. നന്നായിട്ട് ഉപ്പും മുളകും എല്ലാം ഇട്ട് മൊരിയിച്ചെടുത്തതാണ്. അടിപൊളി രുചിയാട്ടോ. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാൻ നോക്കാം. പുട്ടുണ്ടാക്കണത് ഞാൻ പുട്ടുകുടത്തിലല്ല, ഇതുപോലെ പുട്ടുപൊടി നനച്ച് ഒരു ഗ്ലാസ് എടുത്ത് ഗ്ലാസ്സിലേക്കാണ് നിറയ്ക്കണത്. എന്നിട്ട് നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ട് വെച്ച് ആവി കയറ്റി എടുക്കുക കേട്ടോ. ഇതുകൊണ്ട് ഞാൻ മുമ്പ് ഇതിൻ്റെ വീഡിയോ കാണിച്ചിട്ടുണ്ട്. നമുക്കിത് ഗ്യാസ് ലാഭമാണ്, നമ്മുടെ സമയം ലാഭമാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ പുട്ട് റെഡിയാക്കി എടുക്കണത്. നിങ്ങളും ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. പണി എളുപ്പമാണ്, ഗ്യാസ് ലാഭമാണ്. നമുക്ക് ഈ പുട്ടിന് പ്രത്യേക ഒരു രുചിയുണ്ട് കേട്ടോ, നന്നായിട്ട് ആവി വരുന്നത് കൊണ്ട്. അപ്പോൾ ചായക്കുള്ള ഇത് കഴിഞ്ഞപ്പോൾ ഞാൻ ഉച്ചയ്ക്കുള്ള പച്ചപ്പയർ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ പോവാം കേട്ടോ. അപ്പോൾ ഉള്ളിയും മുളകും കുറച്ച് വെളുത്തുള്ളിയും കൂടി നല്ലപോലെ മൂപ്പിച്ചെടുക്കുകയാണ്. വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്, അതിൽ തന്നെ ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പിട്ട് കൊടുത്താൽ നമ്മുടെ ഉള്ളി മുളകിനൊക്കെ നല്ലൊരു ഉപ്പ് രസം ഉണ്ടാവും. അപ്പോൾ നമ്മൾ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുമ്പോൾ നല്ല രുചിയായിരിക്കും. അപ്പോൾ നല്ലൊരു പ്രത്യേക രുചി ഉണ്ടാവും ഇതിൽ ഉപ്പിട്ട് കൊടുത്താൽ കേട്ടോ. നന്നായിട്ട് ഉപ്പ് പിടിക്കുകയും ചെയ്യും. അപ്പോൾ നല്ല പോലെ മൊരിയിച്ചെടുക്കുക.
നല്ലപോലെ ഒരുവിധം മൊരിഞ്ഞ് കഴിയുമ്പോൾ ഞാനതിൽ കുറച്ച് മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എങ്കിലേ നല്ല ഇപ്പോഴത്തെ ഈ കടയിൽ നിന്ന് വാങ്ങിക്കണ പച്ചപ്പയറിന് ഒരു രുചിയുമില്ല. അപ്പോൾ അതിന് രുചി എന്തെങ്കിലും ഒരു രുചി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെയൊക്കെ ചെയ്യണത്. അപ്പോൾ നാടൻ പയറാണെങ്കിൽ ഇതൊന്നും ആവശ്യമില്ല. അപ്പോൾ ഇനി ഇതുപോലെ നമുക്ക് നല്ല പോലെ ഇളക്കി കൊടുത്ത് ഇത് നമുക്ക് വറവിലിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ഈ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പയറിന് ഒരു രുചി ഉണ്ടാവണത്. അപ്പോൾ ഇതുപോലെ എല്ലാവർക്കും അറിയാം, എങ്കിലും ഞാൻ കാണിക്കുന്ന ഒരു രീതി കാണിക്കുന്നതന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ പച്ചപ്പയറും മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. നമുക്കിതൊരു 10 മിനിറ്റ് മൂടി വെച്ചിട്ട് എടുക്കാം. എന്നിട്ട് ഞാനൊരു 10 മിനിറ്റ് ഇത് മൂടി വെച്ചു. എന്നിട്ട് ഇതേ നോക്കുമ്പോൾ വെള്ളമൊക്കെ വറ്റി നമ്മുടെ മെഴുക്ക് പുരട്ടി നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ഒരു പിടി നാളികേരം കൂടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല രുചിയായിരിക്കും. ഇതൊക്കെ ഈ കടയിൽ നിന്ന് വാങ്ങുന്നത് കൊണ്ടാണ് കേട്ടോ. നല്ല നല്ല നാടൻ പയർ അച്ചിങ്ങയാണെങ്കിൽ നമുക്ക് ഒരു കുഴപ്പമില്ല, നമുക്കിതൊന്നും ചേർക്കണ്ട, നല്ല രുചിയായിട്ട് വെറുതെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെടുത്താലും നല്ല രുചിയാണ് നമ്മുടെ നാടൻ പച്ചപ്പയറിന്. അപ്പോൾ ഇതിന് ഇപ്പോൾ വാങ്ങിക്കുന്നതിന് ഒരു രുചിയില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താലാണ് എന്തെങ്കിലും ഒരു രുചി ഉണ്ടാവുള്ളൂ. അപ്പോൾ എൻ്റെ മെഴുക്കുവരട്ടിയുടെ പണി കഴിഞ്ഞു. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ കറി വെക്കണത് വെറുതെ കുമ്പളങ്ങയും തക്കാളിയും പച്ചരച്ചാണ് കേട്ടോ വെക്കണേ, പരിപ്പിടാത്തൊരു കറി. അപ്പോൾ കുമ്പളങ്ങയും തക്കാളിയും കൂടി കഴുകി വൃത്തിയാക്കി ഇട്ടു. കുറച്ച് വേപ്പില ഇട്ട് കൊടുത്തു. ഇനി നമുക്കതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം, പാകത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, എല്ലാവരുടെയും എരിവിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കതിലൊരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഈ കറിയിൽ പരിപ്പൊന്നുമില്ല കേട്ടോ, വെറുതെ കുമ്പളങ്ങയും തക്കാളിയും വേവിച്ച് നാളികേരം അരച്ചൊഴിക്കുന്നേ ഉള്ളൂ. അപ്പോൾ കുക്കറിൽ ഇതേ വേവിച്ചെടുത്തു. ഇനി ഞാനിതിലേക്ക് നാളികേരം ഒരു അരമുറി നാളികേരം നല്ല പോലെ അരച്ച് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ കടുക് വറുത്തിടലാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞു ഞാൻ ദേ കടുക് വറുത്തിടാണ്. അപ്പോൾ ഇന്നത്തെ കാലത്തെ ചായയുടെ പരിപാടി കഴിഞ്ഞു, ഉച്ചയിലത്തെ കറിയുടെയും പരിപാടി കഴിഞ്ഞു കേട്ടോ. പെട്ടെന്ന് തന്നെ ഇന്നലെ തന്നെ ഞാനെല്ലാം നന്നാക്കി വെച്ചു. അപ്പോൾ കാലത്ത് തന്നെ ഈ പണി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മുടെ കുമ്പളങ്ങയും തക്കാളിയും പുളിങ്കറി റെഡിയായി കേട്ടോ. നമ്മുടെ മെഴുക്ക് പുരട്ടിയും റെഡിയായി. ഞാൻ ചെയ്യണ കറികളൊക്കെ എനിക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന കറികളാട്ടോ, നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ദേ ഇപ്പോൾ സമയം 12 മണിയായിട്ടോ എൻ്റെ കറിവെപ്പ് കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഞാനൊരു ഇത്തിരി പുട്ടും പപ്പടവും ചായയും കൂടി കഴിക്കാനുള്ള പരിപാടി, നല്ല വിശപ്പ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം പിന്നെ ഒരു ലോഡ് പാത്രങ്ങൾ കഴുകാനുണ്ട്, അടിക്കാനുണ്ട്, ഒക്കെ കുറേ പണികളുണ്ട്. അപ്പോൾ ഞാൻ ചായ കുടിക്കാം കേട്ടോ.
അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് എല്ലാം തന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.